ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Niranjus Dineലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് Restaurant style ഒരു മുട്ടക്കറി കുക്കറിൽ തയ്യാറാക്കാം. അതിനായിട്ട് ആദ്യം കുക്കറെടുത്ത് നമ്മൾ നന്നായി ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടുക് താളിക്കാനായിട്ടും സവാള വഴറ്റാനായിട്ടും ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കടുക്, ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് ചതച്ചത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അതും ഒന്ന് വഴറ്റി വരുമ്പം കറിവേപ്പിലയും പച്ചമുളകും കൂടെ, 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതൊരു 5 പേർക്കുള്ള കറിക്കുള്ള സവാളയാണ് എടുത്തിട്ടുള്ളത്. ഒരു 6 സവാള എടുത്തിട്ടുണ്ട്. ഇത് ചെറുതായിട്ട് അരിഞ്ഞ് നമുക്കിതിലോട്ടൊന്ന് വഴറ്റാം. വഴറ്റാമെന്ന് പറഞ്ഞാൽ ഒരു 2 മിനിറ്റ് ഉപ്പിട്ട് ഒന്ന് വഴറ്റിയാൽ മതി. നമുക്ക് സവാള വഴറ്റാനാണ് മുട്ടക്കറിക്ക് താമസം. അപ്പോൾ അതിനാണ് നമ്മൾ കുക്കറിൽ തയ്യാറാക്കുന്നത്. അപ്പോൾ സവാള ഒന്ന് വഴറ്റിയിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഉപ്പും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു തക്കാളിയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞ് നമുക്കിതിലൊന്ന് ഇട്ട് കൊടുക്കാം.
നമുക്ക് ഇതിലോട്ട് കുറച്ച് തക്കാളി ഇട്ട് കൊടുക്കാം.
അപ്പോൾ തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം.
ഒരു സ്പൂൺ
അപ്പോൾ അതും വഴറ്റിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള മുളക് പൊടി 2 സ്പൂൺ, മല്ലിപ്പൊടി കുറച്ച് ചേർത്താൽ മതി, മല്ലിപ്പൊടി 1/2 സ്പൂൺ, മസാല ആവശ്യത്തിന്, മഞ്ഞൾപ്പൊടി എല്ലാം കൂടി ഇട്ട് ആ പച്ചമണം ഒന്ന് മാറുന്ന രീതിയിൽ നമുക്കിതൊന്ന് വഴറ്റാം.
മുളക് പൊടി,
നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ആ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഇത് വേവുന്നതിനാവശ്യമായിട്ടുള്ള 1 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വെള്ളം വേണമെങ്കിൽ പിന്നെ ചേർത്താൽ മതി. ലോ ഫ്ലെയിമിലിട്ട് ഒരു 2 വിസിൽ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പം വിസിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമുക്കത് തുറന്ന് നോക്കുമ്പോൾ എന്തോരം മണമാണെന്ന് നോക്കേ. എന്നിട്ട് നമുക്ക് ഇതിലോട്ട് മുട്ട പുഴുങ്ങിയത് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ 5 മുട്ടയാണ് എടുത്തത്. അത് ഒന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്, അരപ്പൊക്കെ അതിലോട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു 2 മിനിറ്റ് ഒന്ന് കുക്കാക്കി എടുക്കാം.
ഓക്കെ, എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല അടിപൊളി മുട്ടക്കറി വന്നിട്ടുണ്ട്. ഇതുപോലെ കാണുന്നത് പോലെയാണ്, നല്ല രുചിയും മണവുമാണ്. അപ്പം നമുക്ക് ഇത് അപ്പത്തിൻ്റെ കൂടെയും പൊറോട്ടയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല ഒരു മുട്ടക്കറിയാണ്. കുക്കറിൽ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.